ഇന്ന് മുഹറം മാസം ആരംഭിക്കുകയാണ്. ഹിജ്റ കലണ്ടറിലെ ഒന്നാമത്തെ മാസം. അറേബ്യൻ ഉപദ്വീപിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രചരണത്തിന് അടിത്തറ പാകിയ മദീന പലായനത്തെ അടിസ്ഥാനമാക്കിയാണ് ഹിജ്റ കലണ്ടർ രൂപകൽപ്പന ചെയ്തത്. അള്ളാഹുവിന്റെ മാസം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ മുഹറം വിശ്വാസിയുടെ പുതുവത്സരമാണ്. മുഹറം എന്ന അറബി പദം വിഭാവനം ചെയ്യുന്നത് വിലക്കപ്പെട്ട എന്ന അർത്ഥത്തെയാണ്. യുദ്ധം നിഷിദ്ധമാക്കിയ മാസമാണ് മുഹറം. ലോക ചരിത്രത്തിലെ ഒട്ടുമിക്ക ചരിത്ര സംഭവങ്ങൾക്കും അവിസ്മരണീയ നിമിഷങ്ങൾക്കും സാക്ഷിയായ മാസമാണ് മുഹറം. റമളാനിലെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസി എന്തുകൊണ്ടും ആദരപൂർവം വരവേൽക്കേണ്ട മാസമാണ് മുഹറം എന്നതിൽ സംശയമില്ല.